അസ്സലാമു അലൈക്കും. ഖുർആനിലൊരു സൂറത്തുണ്ട്, സൂറത്തുൽ ഗിന. ഐശ്വര്യത്തിന്റെ സൂറത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഷേഖ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂറത്തുൽ വാഖിഅ സൂറത്തുൽ ഗിനായാണ്, ഐശ്വര്യത്തിന്റെ സൂറത്താണ്. അത് നീ ഓതണം, നിന്റെ മക്കൾക്കും നീ പഠിപ്പിച്ചു കൊടുക്കണം. നീയും നിന്റെ കുടുംബവും വീട്ടിൽ ദിവസവും ഓതിയാൽ ദാരിദ്ര്യം വരില്ല, സാമ്പത്തിക പ്രതിസന്ധി വരില്ല, ഐശ്വര്യമുള്ള റാഹത്തുള്ള ജീവിതം അള്ളാഹു നൽകുന്നതായിരിക്കും. ഈ സൂറത്ത് പതിവാക്കിയാൽ ദാരിദ്ര്യം വരില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ രാത്രിയിലും ഈ സൂറത്ത് പതിവാക്കിയാൽ ഐശ്വര്യം വർദ്ധിക്കും. ഈ സൂറത്തിൽ ഇസ്മുൽ അഅ്ലം മറഞ്ഞു കിടപ്പുണ്ടെന്ന് മഹാന്മാർ അഭിപ്രായപ്പെടുന്നു. നിത്യവും നാൽപ്പത് പ്രാവശ്യം വീതം നാൽപ്പത് ദിവസം തുടർച്ചയായി ഓതിയാൽ സുഖമായി ജീവിക്കാനുള്ള വക അള്ളാഹു എത്തിച്ചു കൊടുക്കും. ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഓതിയാൽ ദാരിദ്ര്യം അവനെ തൊട്ടു തീണ്ടുകയില്ല. അത്യാവശ്യ കാര്യങ്ങൾ, കല്യാണം, കച്ചവടം എന്നീ ആവശ്യങ്ങൾക്കൊക്കെ വാഖിഅ സൂറത്ത് ഉപയോഗിക്കാറുണ്ട്. സാമ്പത്തിക ഉയർച്ച ആഗ്രഹിക്കുന്നവർ പതിവാക്കേണ്ട ഏറ്റവും മഹത്തായ സൂറത്താണ് വാഖിഅ സൂറത്ത്.